നമ്മുടെ അന്തരീക്ഷമൊക്കെ കണ്ടില്ലേ, ഭയങ്കര മഴയാണ്. അപ്പോൾ നമ്മുടെ കുക്കുമ്പറിൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ, ഇലകളൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ നന്നായിട്ട് പ്രശ്നമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുക്കുമ്പർ ഇങ്ങനെ പഴുക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ വേറൊരു സാധനം ഞാൻ കാണിക്കാവേ. ഇതാ നമ്മുടെ ബട്ടർനട്ടാണ് കണ്ടോ. പക്ഷെ ബട്ടർനട്ടിൻ്റെ ഇലയ്ക്കൊന്നും വലിയ വാട്ടങ്ങളൊന്നും ഇല്ല, നന്നായിട്ട് പടർന്നു പോകുന്നുണ്ട്, കായൊക്കെ പിടിക്കുന്നുണ്ട്. ഇതാ അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ നിലത്താണ് പടർത്തി കൊടുത്തത്, ഇത്തവണ ഞാൻ പന്തലിനകത്ത് പടർത്തി കൊടുത്തത്. അപ്പം എന്നാ ഓരോ മുട്ടിലും ഇതേപോലെ ബട്ടർനട്ട് പിടിക്കുന്നുണ്ട് കേട്ടോ. ഈച്ച ഇങ്ങനെ കുത്തിയാലും ഇതങ്ങ് മാറും. ഇതിനെ കട്ടിയുള്ളത് കൊണ്ടേ, തൊലിക്ക് കട്ടിയുള്ളത് കൊണ്ട് വലിയ കുഴപ്പമൊന്നും വരത്തില്ല, അത് പുഴുവൊന്നും ആകത്തില്ല. ഇതാ നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ നമുക്ക് കറികൾക്കൊക്കെ കറി വെക്കാൻ വേണ്ടിയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ താഴെ ഇറങ്ങി നിൽപ്പുണ്ടായിരുന്നു കണ്ടോ. ഞാനേ ചെറിയൊരു ബട്ടർനട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് സാമ്പാറിനകത്തൊക്കെ ഇടാനും വേണ്ടിയിട്ട് നല്ലതാണ്, ഇത് കറിയൊക്കെ വെക്കാൻ വേണ്ടി നല്ലതാണ്. ഞാൻ ചെറുതൊരെണ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് മൂന്ന് ചെടി നിൽപ്പുണ്ട്. അപ്പോൾ അതിനകത്തെല്ലാം ബട്ടർനട്ട് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് അവിടോട്ടൊക്കെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കേ വെജിറ്റബിൾസ് ആയിട്ടും ഫ്രൂട്ടായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇത് പഴുത്ത് കഴിയുമ്പോൾ നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാനൊക്കെ നല്ലതാണ്. പഴുത്തെനിക്ക് കിട്ടിയിട്ടില്ല. എന്താ എവിടെയൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതുണ്ട്, ഇതുകൂടെ ഞാനൊന്ന് പിച്ചെടുക്കാവേ. ഇതാ ഇത് ചെറുതാണ്, നമ്മൾ മത്തങ്ങ കഴിക്കുന്ന പോലെ നമുക്ക് ചെത്തി കഴിക്കുകയൊക്കെ ചെയ്യാം. പഴുക്കുമ്പോൾ നമുക്ക് ഫ്രൂട്ട് പോലെ ജ്യൂസ്, ഞാൻ കഴിച്ചിട്ടില്ല അങ്ങനെ. നമ്മൾ കുക്കുമ്പറാ ചിലതൊക്കെയാണ് ഇങ്ങനെ. കുക്കുമ്പർ ഇത്തവണ ഈ സീസണിൻ്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു, ഈ മഴ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു മൊത്തം ഒരു വല്ലാത്ത പ്രശ്നമായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു പന്തലിലോട്ട് നമ്മൾ കുക്കുമ്പർ മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും ഇട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ കുറച്ച് ഭാഗത്ത് അവിടെ നെയ്ക്കുമ്പളം പടത്തിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ നെറ്റ് ഇട്ടിരിക്കുന്നതാണ് ഇത്.
നമ്മുടെ കുഞ്ഞ് നെയ്ക്കുമ്പളം താണ്ട ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു പന്തലിനകത്തോട്ട് നമുക്ക് ഈ നെയ്ക്കുമ്പളം പടത്തി വിടാനേ പറ്റത്തുള്ളൂ. ഈ ഇതൊക്കെ ഇങ്ങനെ പോയി നിൽക്കുന്നുണ്ടേ കുമ്പളമൊക്കെ. എന്നിട്ട് നമ്മുടെ കുറച്ച് കോളിഫ്ലവർ ഒന്ന് നട്ടിട്ടുണ്ട്. അത്ര ആരോഗ്യമൊന്നും ഇല്ലാത്തൊരു കുറച്ച് തൈകൾ അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കൊണ്ട് നട്ടതാണ്. ആ പൂക്കളൊക്കെ വരാറായിട്ടുണ്ട്. അപ്പോൾ ഈ മഴയൊന്ന് മാറിയിട്ട് പൂ വരുന്നതായിരിക്കും നല്ലത്. ഇപ്പം പൂ വന്നു കഴിഞ്ഞാലേ പൂ മൊത്തം വേറെ കളറ് മാറിപ്പോകും. ഇതൊക്കെ ഉടനെ പൂവാവാറായതാണ്. കണ്ടോ, ഈ കുക്കുമ്പറൊക്കെ വല്ലാതായി പോയി. കുക്കുമ്പറെല്ലാം ഇലയെല്ലാം പഴുത്തിട്ട് മഴ നിമിത്തമാണെന്ന് തോന്നുന്നു. ഇപ്പൊ കുക്കുമ്പറെല്ലാം ഈ പ്രശ്നത്തിൽ നിൽക്കുക. മഴയ്ക്ക് അങ്ങനെ മഴ നിമിത്തം അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മളല്ലാതുള്ള ജൂൺ മാസത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ മഴയൊന്നും ഇതിന് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയിട്ടില്ല. നന്നായിട്ട് പിടിക്കുമായിരുന്നു. ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടില്ലായിരുന്നു കുക്കുമ്പർ വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരൊറ്റ വാരത്തിൽ നിന്ന് പതിനഞ്ച് കിലോ കുക്കുമ്പറൊക്കെ നമ്മൾ എടുത്തോണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോഴും മൂന്ന് വാരം നമ്മൾ കുക്കുമ്പർ ഇട്ടിട്ട് പോലും നമുക്ക് ഇത് കണ്ടില്ല, കുക്കുമ്പറെല്ലാം വല്ലാത്ത രീതിയിലായിട്ടുണ്ട്. പക്ഷെ പടവലത്തിന് മഴ അത്ര വലുതായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല.